സാറേ, ഈ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കലാലയ രാഷ്ട്രീയം ഒരു കൊലാലയ രാഷ്ട്രീയമായിരിക്കുന്നു എന്ന രീതിയിൽ ശിവഗിരി മഠം ആണ് മതസംഘടനകളിൽ ഒരു പ്രതികരണവുമായി ഇപ്പോൾ വന്നിട്ടുള്ളത്. മറ്റുള്ളവരാരും ഒന്നും മിണ്ടിയിട്ട് പോലുമില്ല,
മതസംഘടനകളിൽ എന്നല്ല, സാംസ്കാരിക രംഗത്ത് നിന്ന് ഒരു പ്രതികരണവും ആരും നടത്തിയിട്ടില്ല.
ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ആരും നടത്തിയിട്ടില്ല.
അത് ഈ ഒന്നും മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കാണും, ഇല്ലെന്നൊന്നും ഞാൻ പറയണില്ല. ബട്ട് സീരിയസ് ആയിട്ട് എത്രയോ സ്ഥാപനങ്ങൾ, സംഘടനകളൊക്കെ ഉണ്ട്, അവരാരും തന്നെ പ്രതികരിച്ചില്ല. അതാണ് സച്ചിദാനന്ദ സ്വാമി ഇത്രയ്ക്ക് ക്ഷുഭിതനാവാൻ കാരണം. ഭയപ്പെടുത്തുന്നൊരു നിശബ്ദതയാണ് സാംസ്കാരിക രംഗത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് അദ്ദേഹം പറയുന്നുമുണ്ട്, ഈ തല പൂഴ്ത്തി വെച്ചിരിക്കുകയാണ് ഇവരെല്ലാം.
രണ്ടോ മൂന്നോ പേരെ കണ്ട് പ്രതികരിച്ചിട്ടുണ്ട്, രണ്ടോ മൂന്നോ പേര്.
അപ്പോൾ അല്ല, പിന്നെ പിന്നെ വളരെ താമസിച്ചും വളരെ ദുർബലമായും ഭയന്നിട്ടും ഒക്കെയാണ് ചെയ്തത്.
അതെ
10,001 രൂപ സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് സുനിൽ പി ഇളയിടം പ്രതികരിച്ചത്. കാശിന് വേണ്ടി പ്രതികരിച്ചതല്ല, അങ്ങനെ പറഞ്ഞ് ഞാൻ സമ്മാനമൊന്നും വാങ്ങാൻ പോണില്ല, എന്നാലേ ഞാൻ പ്രതികരിച്ചേക്കാം. ഇതൊക്കെ എന്തൊരു കഷ്ടമാണ്. പക്ഷെ ഒരു കാര്യം, ശിവഗിരി മഠം പണ്ടും ഇങ്ങനെയായിരുന്നു. അയ്യപ്പനറിയാമോ, 1921 മലബാറിൽ മാപ്പിള ലഹള നടന്നപ്പോൾ നാരായണ ഗുരുവാണ് കുമാരനാശാനെ മലബാറിൽ വിട്ടിട്ട് നാരായണ ഗുരുവിൻ്റെ മാനിഫെസ്റ്റോ എന്ന് തന്നെ പറയാം, ദുരവസ്ഥ എന്ന കൃതി എഴുതിച്ചത്.
അതെ അതെ അതെ,
നാരായണ ഗുരു പോയി കണ്ട് ബോധ്യപ്പെട്ട് എഴുതിയ കൃതിയാണ് ദുരവസ്ഥ. അന്നും വേറെ ആരും ഈ ജോലി ഏറ്റെടുക്കാനുണ്ടായിരുന്നില്ല. ഗുരുദേവൻ കുമാരനോട് പറഞ്ഞു, കുമാരു നീ അവിടെ പോകണം, നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട കാര്യങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തണം, എഴുതണം. അങ്ങനെയാണ് ദുരവസ്ഥ എന്ന കാരണം. ചരിത്രത്തിൽ ആരുമില്ലാത്ത സമയത്ത് ഞങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു സ്വഭാവം ശിവഗിരി മഠത്തിന് നാരായണ ഗുരുവിൻ്റെ കാലം മുതലുണ്ട്, അന്ന് മുതലുണ്ട്.
അന്ന് മുതലേ ഉണ്ട്,
ആരുമില്ലാത്തവൻ്റെ കൂടെ നിൽക്കുന്നൊരു സ്വഭാവം.
ഞങ്ങളുണ്ട്.
വേണമെങ്കിൽ നമുക്ക് അതിനകത്ത് ഇല്ല, ഇന്ന കാര്യത്തിൽ ചെയ്തില്ല, മറ്റേ കാര്യത്തിൽ ചെയ്തില്ല എന്നൊക്കെ പറയാം. ശരിയുമായിരിക്കാം, ഒന്നോ രണ്ടോ കാര്യത്തിൽ അവരും വിട്ടുപോയി കാണാം. But by and large Sivagiri മഠത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ ഈ ആരോരുമില്ലാത്തവൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. അങ്ങനൊരു സ്വഭാവം ഗുരുദേവനിൽ നിന്ന് ഉത്ഭവിച്ചതാണത്. അതിപ്പോൾ സച്ചിദാനന്ദ സ്വാമിയും ചെയ്യുന്നു. അക്കാര്യത്തിൽ എനിക്ക് നന്ദിയുണ്ട് സച്ചിദാനന്ദ സ്വാമിയോട്.
എന്തായാലും ആ ഒരു പ്രഖ്യാപനം, ഇത് ശിവഗിരി മഠത്തിൻ്റെ രൂക്ഷ വിമർശനം ഇവിടെ അത്ര കണ്ട് മറ്റ് മാധ്യമങ്ങളൊന്നും ഒരു പ്രാധാന്യം കൊടുത്തില്ല എന്ന് തോന്നുന്നുണ്ടോ സാർ?
കൊടുക്കില്ല.
ആ ആ
കാരണം മാധ്യമങ്ങളൊക്കെ അപ്പുറത്താണ്. സിദ്ധാർത്ഥൻ്റെ കൊലപാതകം ആസ് സച്ച് അവർ റിപ്പോർട്ട് ചെയ്യുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യും. ബട്ട് ഈ കലാലയ രാഷ്ട്രീയം സച്ചിദാനന്ദ സ്വാമി കൊലാലയ രാഷ്ട്രീയം എന്ന് പറയുന്നത് ആ സാധനം ചർച്ചയാകുന്നില്ല.
ആലയ രാഷ്ട്രീയം
വാസ്തവത്തിൽ കലാലയത്തിൽ നിന്ന് രാഷ്ട്രീയത്തെ ഇറക്കി വിടണം, സംഘടനയെ ഇറക്കി വിടണം. വിദ്യാർത്ഥിക്ക് സംഘടന ആവശ്യമില്ല. എന്ത് കാര്യത്തിനാണ്? വിദ്യാർത്ഥികളുടെ എന്താവശ്യമാണ് സാധാരണ മുടങ്ങാറുള്ളത്? ആ മുടങ്ങിയ ആവശ്യത്തിന് വേണ്ടിയിട്ട് സംഘടനയൊന്നും വേണ്ട, അപ്പം കൂടുന്ന സംഘമുണ്ടല്ലോ അത് മതി.
അത് മതി, അത് മതി.
നമ്മളൊരു ഹോട്ടലിൽ പോയി കൂപ്പണൊക്കെ മേടിച്ച് ഊണ് കഴിക്കാനിരിക്കുന്നു, കുറേ നേരമായിട്ട് ചോറ് കിട്ടുന്നില്ല. നമ്മളെല്ലാവരും കൂടി ചോറ് കാണും, ഇതെന്ത് ഒരു കൂപ്പണും പച്ചവെള്ളമായിട്ട് തന്നെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും കൂടെ പറഞ്ഞു. അപ്പോൾ അയാൾ അതേ കൊണ്ടുവന്ന് അല്പം താമസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ചോറ് എല്ലാവർക്കും കൊടുക്കുന്നു. കഴിഞ്ഞ് ചോറ് ഊണ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നാലുപാട് നമ്മുടെ ആവശ്യത്തിന് പോകും. ഇതുപോലത്തെ സംഘം മതി വിദ്യാർത്ഥിക്ക്.
അത്രയ്ക്കുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും.
ഒരാവശ്യത്തിന് എല്ലാവരും കൂടെ കൂടി ആ ശരിയാവില്ല, ഞങ്ങൾക്ക് ഇവിടെ ബസ് സ്റ്റോപ്പ് അനുവദിച്ച് കിട്ടണം. ബസ് സ്റ്റോപ്പ് അനുവദിച്ച് കിട്ടി. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബസ് സ്റ്റോപ്പിൽ കയറുകയോ ഇറങ്ങുമോ, ചിലപ്പോൾ അതേ പോകാത്തവനായിരിക്കും ഈ ബഹളത്തിൽ നിൽക്കുന്നത്. അതോടെ അത് കഴിഞ്ഞു. ഇങ്ങനെ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള സംഘം ചേരൽ അത് മതി വിദ്യാർത്ഥികളുടെ ആവശ്യത്തിന്. അതല്ലാതെയുള്ള ഈ സംഘടന കുഴപ്പമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളല്ലേ.
അതെ, പ്രമുഖ രാഷ്ട്രീയ പറഞ്ഞിട്ടുണ്ട് സാർ, പറഞ്ഞിട്ടുണ്ട്.
അതും സച്ചിദാനന്ദ സ്വാമി പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് പലവിധ താല്പര്യങ്ങളുണ്ട്. മോദി ഫാസിസ്റ്റാണ്, ചെയ്യടാ സമരം. ഈ മോദി ഫാസിസ്റ്റ് ആണോ അല്ലയോ എന്ന് നോക്കാതെ ഈ പിള്ളേർക്ക് സമരം ചെയ്യണം, കാരണം പാർട്ടി പറഞ്ഞിരിക്കുക.
ശരിക്കും ആ വാക്കിൻ്റെ അർത്ഥം പോലും അറിയാത്തതായിരിക്കും ഇതിനത്.
അതെന്തുമായി പാർട്ടി പറഞ്ഞു, ഞങ്ങൾ ചെയ്തു. ഇങ്ങനെ ഓരോ ദിവസവും പഠിപ്പ് മുടക്ക്. കാസർഗോഡ് തീവണ്ടി അപകടം നടന്നു, ഉടനെ നെയ്യാറ്റിൻകരയിൽ പഠിപ്പ് മുടക്ക്. എന്ത് കാര്യത്തിന്? ഇവർ പഠിപ്പ് മുടക്കി കഴിഞ്ഞാൽ തീവണ്ടി മറിയാതെ നേരെ നിൽക്കുമോ? ഇതുപോലത്തേക്കുള്ള ഭോഷ്കിന് നിരന്തരം സമരം ചെയ്യുന്നു.
കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചെയ്യിക്കുന്ന പരിപാടികൾ
ഇല്ല, അത് കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചെയ്യിക്കുന്നതൊന്നുമല്ല, അതാണ് ഒരു സിസ്റ്റം. ഇവരുടെ ആദ്യം വിദ്യാർത്ഥികൾ ഇറങ്ങുക, പിന്നെ യുവജന സംഘടനകൾ എന്ന് പറയും. ഇതും അതും ഒന്ന് തന്നെയാണ്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ SFI തന്നെയാണ് DYFI, DYFI തന്നെ SFI.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ. അതെ
ഇതൊക്കെ ആർക്കും തിരിച്ചറിയാൻ പറ്റും? ഒരു ചെറുപ്പക്കാരനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവൻ കോളേജിൽ പഠിക്കുന്നവനാണോ പഠിക്കാത്തവനാണോ ആർക്കറിയാം? കോളേജ് ക്യാമ്പസിൽ എത്രയോ പേര് കയറി ഇറങ്ങിപ്പോകുന്നു, ആയിരക്കണക്കിന് കുട്ടികൾ. അതിൻ്റെ കൂടെ ആരൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ ഡിസൈൻ ഇങ്ങനെയാണ്: വിദ്യാർത്ഥി, പിന്നെ യുവജനങ്ങൾ, പിന്നെ പാർട്ടി നേരിട്ട്, ഇങ്ങനെയൊക്കെയാണ്.
സാർ, അത് ഒരു സംശയം ചോദിച്ചോ സാർ, ഇത് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടോ വിദ്യാർത്ഥികൾ ഇറങ്ങണമെന്ന്? ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടോ?
ഗാന്ധിജി ഒരു ആഹ്വാനം കൊടുത്തിരുന്നു സ്വാതന്ത്ര്യ സമരകാലത്ത്, ഇറങ്ങണം എന്ന് ഈ സ്വാതന്ത്ര്യ സമരത്തിനായിട്ട്.
കൊടുത്തിരുന്നു. അതെ അതെ. ആ
അന്ന് തന്നെ അതിനെ കോൺഗ്രസിനുള്ളിൽ തന്നെ വിമർശിച്ച ആൾക്കാരുണ്ട്.
ആ
നമ്മളുടെ സർ സി ശങ്കരൻ നായരുണ്ടല്ലോ, ആദ്യമായിട്ട് AICC പ്രസിഡൻ്റായ മലയാളി.
ആ
അതിനുശേഷം KERALA ത്തിൽ നിന്ന് തന്നെ AICC president ഉണ്ടായിട്ടില്ല ഇത്രയും കാലമായിട്ട്. ഈ Sir C Sankaran Nair Gandhi and Anarchy എന്ന് പറഞ്ഞ പുസ്തകം എഴുതി. കോൺഗ്രസ്സിലിരിക്കുമ്പോൾ തന്നെ ഗാന്ധിയെ വിമർശിച്ചുകൊണ്ട് ഗാന്ധിജി അരാജകത്വം ആണ് സൃഷ്ടിക്കുന്നത് ഈ നിയമലംഘന പ്രസ്ഥാനം കൊണ്ട്, വിദ്യാർത്ഥികളെ തെരുവിലിറക്കി.
അതെ അതെ.
ഇതൊക്കെ പുള്ളി പറഞ്ഞു, ഇതൊക്കെ ശീലമായിട്ട് മാറുന്ന ആൾ. നിയമലംഘനം എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിൾ അക്സെപ്റ്റ് ചെയ്യാൻ ശങ്കരൻ നായർ തയ്യാറായിരുന്നില്ല. നിയമമാണെങ്കിൽ ആ നിയമം മാറ്റാനായിട്ട് നിങ്ങൾക്ക് സമരം ചെയ്യാം, ആവശ്യപ്പെടാം. പക്ഷേ അത് നിലനിൽക്കുന്നിടത്തോളം കാലം അത് ലംഘിക്കുന്നത് ശരിയല്ല. അതൊരു അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പിനെ ബാധിക്കുന്നതാണ്. ഇപ്പോൾ റോഡിൽ വലതുവശം ചേർന്ന് സഞ്ചരിക്കണം, നടക്കണം എന്ന് ചട്ടം. അയ്യപ്പൻ പറയും വലതുവശം യൂസ്ലെസ് ആണ്, ഇടതുവശത്ത് നടന്നാൽ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് അയ്യപ്പന് തർക്കിക്കാം. പക്ഷേ ഈ ചട്ടം ഉള്ളിടത്തോളം അയ്യപ്പൻ വലതുവശത്ത് കൂടെ നടക്കാവുള്ളൂ. അല്ലാതെ ചട്ടം ലംഘിച്ച് ഇടതുവശത്ത് കൂടെ നടന്നല്ല വെല്ലുവിളിക്കേണ്ടതെന്നാണ് ശങ്കരൻ നായരുടെ ഇൻ ഷോർട്ട് പുള്ളിയുടെ പോയിന്റ്. അതൊരു പോയിൻ്റല്ലേ?
അതെ, തീർച്ചയായിട്ടും
സമരം ചെയ്യുമ്പോഴും അതിന് ഒരു അച്ചടക്കം ആവശ്യമാണ്, അതിനൊരു മര്യാദ ആവശ്യമാണ്.
ആവശ്യമാണ്.
ഇപ്പോൾ അതൊന്നുമില്ലാതെ എല്ലാം കൂടെ ശുദ്ധ അരാജകത്വമായി ആർക്കും എന്തും ചെയ്യാം, ഗവർണറെ വഴിയിൽ തടയാം. ഇത് നേരത്തെ സങ്കല്പിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. ഇവർക്ക് സങ്കല്പിക്കാൻ പറ്റുമായിരുന്നു, ഇവരതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു ഇടയ്ക്ക്. ബട്ട് ഇത്രയധികം ഒരു അക്രമം ഗവർണറുടെ നേർക്ക് നേരത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലത്തെ കൊലപാതകങ്ങളും ഉണ്ടായിട്ടില്ല. അടിപിടി ബഹളമൊക്കെ ഉണ്ടാകുമായിരുന്നു.
ഉണ്ടാകാറുണ്ട്. നമ്മുടെയൊക്കെ ഒരു അങ്ങേറ്റം പോയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാവും, ചിലപ്പോൾ കയ്യോ കാലോ ഒന്നും മുറിയും, അത്രയൊക്കെ ഉണ്ടല്ലോ.
ബട്ട്
അത് കൊത്തിക്കുത്തൊന്നും ഇത്രത്തോളം രൂക്ഷമായിട്ടൊന്നും
ഇത്രത്തോളം രൂക്ഷമായിട്ട് നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് ഈ ഭയാനകമായ കത്തിക്കുത്ത്, ഇപ്പോൾ ഒരു 10-20 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നടിക്കുകയാണെന്ന് വെച്ചോ, അതിലൊരാൾ മരിച്ചു പോയെന്ന് വെച്ചോ, നമുക്ക് ഇത്രയും പേടി തോന്നുന്നില്ല. ഇത് അങ്ങനെയല്ല. ഈ 10-40 പേര് കൂടി വളഞ്ഞ് ഒരുത്തനെ തല്ലി വശകേടാക്കി മുറിയിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട് ചത്തുപോയി, പിന്നെ കെട്ടിത്തൂക്കുക. അതിൽ പ്രതികരിക്കാൻ ആർക്കും ഒരു ഷോക്ക് തോന്നുന്നില്ല ഉള്ളിൽ. ഇനി തോന്നുന്നവർക്ക് തന്നെ അവരുടെ പാർട്ടി അഫിലിയേഷൻ കാരണം മിണ്ടാൻ പറ്റുന്നില്ല.
മിണ്ടാൻ പറ്റുന്നില്ല. സാഹിത്യ നായകർക്ക് ചിലപ്പോൾ സാംസ്കാരിക നായകർക്ക് പാർട്ടിയുടെ വിലക്ക് അവരുടെ അതൊക്കെ ആയിരിക്കാം നാണം കെട്ട്,
ഇല്ല, അവർക്കങ്ങനെ ഈ ലിഖിതമായൊരു വിലക്കില്ല, ഫോൺ കോളുമില്ല, ഒന്നുമില്ല.
അലിഖിത വിലക്കാണോ സാർ പറയുന്നത്?
ബട്ട് അവർക്കറിയാം ഇതിൻ്റെ അച്ചടക്കം എന്താണ്. ഒരു സാധനം കാണുമ്പോൾ പ്രതികരിക്കണോ വേണ്ടയോ.
സാർ എന്നാൽ
അവരാദ്യം ഇതെവിടെയാണ് സംഭവം, വിദ്യാർത്ഥിയെ കൊന്നു, എവിടെയാണ് സംഭവം, ഉത്തർപ്രദേശ്.
പിന്നെ നോക്കാനൊന്നുമില്ല.
പറയാം, KERALA ത്തിൽ ഇരുന്നുകൊണ്ടങ്ങ് പറയാം.
ധൈര്യമായിട്ട് പറയും, ഫാസിസത്തിൻ്റെ കരാള ഹസ്തങ്ങൾ എന്നൊക്കെ പറഞ്ഞു.
സാർ, ഇതിൽ ബാലചന്ദ്രൻ വടക്കേടത്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതികരിച്ച് നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞില്ലേ സാർ, അത് ബാലചന്ദ്രൻ വടക്കേടത്തൊക്കെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ബാലചന്ദ്രൻ വടക്കേടത്ത് കോൺഗ്രസ് അനുഭാവ സംഘടനയിലെ ആളാണ്. അതുപോലെ തന്നെ വേറെ പറഞ്ഞിരിക്കുന്നവരൊക്കെ ഈ സാറിപ്പോൾ പറഞ്ഞ പോലെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് നിന്നുകൊണ്ട് അവരെ സർക്കിൾ പറയാം എന്നുള്ള ഒരു ഇതാണ്. എന്നാലും നാണം കെട്ട ഒരു ഇതായിപ്പോയി അല്ലേ സാർ?
അല്ല, ഈ സാഹിത്യരംഗത്ത് ഈ KERALA ത്തിൽ ഒന്നാമത് ഈ സാംസ്കാരിക നായകൻ എന്നൊക്കെ പറഞ്ഞാൽ ആരാ? 4 കവിത എഴുതി കഴിഞ്ഞാൽ സാംസ്കാരിക നായകനായി. എനിക്കിത് മനസ്സിലാകുന്നില്ല. കവിത എഴുതുന്ന ആൾ കവിത എഴുതി, അതല്ലാതെ അയാൾ സംസ്കാരത്തെ നയിക്കുന്നവനാകുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ഈ സാംസ്കാരിക നായകർ എന്നുള്ള സംജ്ഞ തന്നെ ഒരു അശ്ലീലമാണെന്ന് ഞാൻ കരുതുന്നു. ഞാനിവരെ കുറ്റം പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ ഇങ്ങനെ തെങ്ങിൽ നിന്ന് വിളയ്ക്കാ പൊഴിഞ്ഞാൽ തന്നെ പ്രതികരിക്കുന്ന ടീം ഇപ്പം മിണ്ടുന്നില്ലല്ലോ എന്നാണ് എൻ്റെ ചോദ്യം. അല്ലാതെ അവർ സാംസ്കാരിക നായകരായതുകൊണ്ടോ അങ്ങനെ ഞാൻ അവരെ അംഗീകരിച്ചുകൊണ്ടോ അല്ല. സംസ്കാരത്തിന് നായകനൊന്നുമില്ല. സംസ്കാരം സമൂഹം മൊത്തം ചേർന്നുണ്ടാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ വന്നു ചേരുന്ന മൂല്യസഞ്ചയങ്ങളാണ് സംസ്കാരം എന്ന് പറയുന്നത്. അതിനെ മുമ്പിൽ ഒരു സുനിൽ പി ഇളകടിൽ നിന്ന് എല്ലാവരും എൻ്റെ പുറകെ വാ, ഞാൻ കൊണ്ടുപോകാമെന്ന്, ഇതെന്ത് പരിപാടി, ഏത് നായകൻ? അതുകൊണ്ട് സാംസ്കാരിക നായകർ എന്നുള്ള സംജ്ഞ തെറ്റാണ്.
എന്തായാലും സാറ് തുടക്കത്തിൽ പറഞ്ഞ പോലെ 1921 മാപ്പിള ലഹളയെക്കുറിച്ച് എഴുതാനായിട്ട് കുമാരനാശാനോട് ശ്രീനാരായണ ഗുരു പറഞ്ഞു എന്നുള്ള ആ ഒരു അറിവ്, ആ ഒരു സംഭവം ദുരവസ്ഥ എഴുതിയതിൻ്റെ കാരണം പറഞ്ഞില്ലേ, അത്തരത്തിൽ ഒരു വളരെ വളരെ നല്ലൊരു ഉറച്ച തീരുമാനം എടുത്തത് അന്നും SNDP അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവാണ് എന്നുള്ളതൊരു ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു പോയിന്റല്ലേ. അപ്പോൾ വീണ്ടും ഇത്തരത്തിൽ വീണ്ടും അങ്ങനൊരു മൂവ്മെൻറ്റ് ശിവഗിരി മഠത്തിൽ നിന്നുണ്ടാകുന്നത്
തീർച്ചയായിട്ടും. അല്ല, ശിവഗിരി മഠം അവരുടെ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു ഇപ്പോഴും
വീണ്ടും ആ പഴയ പാരമ്പര്യം തന്നെയാണ് അവർ ഉറച്ചു നിന്ന് അവർ സംസാരിക്കുന്നത് മനസ്സിലാക്കാം.
നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
എന്തായാലും മറ്റ് സാംസ്കാരിക സംഘടനകളോ നമ്മളിപ്പോൾ തുടക്കത്തിൽ മതമൊന്നും അങ്ങനെയെന്നൊക്കെ പറഞ്ഞു, പക്ഷെ അതൊന്നും അല്ലെങ്കിലും മറ്റാരും പറയാത്തത് ശിവഗിരി മഠം പറഞ്ഞു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം അല്ലേ സാർ? അങ്ങനൊരു.
റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.